ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
kondazhy ഗ്രാമപഞ്ചായത്തിൽ മാരിയമ്മൻ കോവിൽ രാമദാസ് ഇടവഴി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. kondazhy ഗ്രാമപഞ്ചായത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2024-25 സാമ്പത്തിക വർഷത്തിൽ 2.15 ലക്ഷം രൂപ വിനിയോഗിച്ച് പണി പൂർത്തീകരിച്ച മാരിയമ്മൻ കോവിൽ രാമദാസ് ഇടവഴി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. വാർഡ് മെമ്പർ പ്രേമലത ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു നിറവേറ്റിയത് എന്ന് വാർഡ് മെമ്പർ പ്രേമലത പറഞ്ഞു.
kondazhy ഗ്രാമപഞ്ചായത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2,15,000 രൂപ ചെലവഴിച്ച് മാരിയമ്മൻ രാമദാസ് ഇടവഴി റോഡ് കോൺക്രീറ്റ് നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിച്ചു. ഏറെ കാലമായി ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു ആ റോഡൊന്ന് കോൺക്രീറ്റ് ചെയ്യണമെന്ന്. മാരിയമ്മൻ കോവിലേക്ക് വെള്ളം കുത്തിയൊലിച്ച് വന്നിട്ട് വെള്ളം ധാരാളം റോഡിലേക്കാണ് വന്നിരുന്നത്. അപ്പോൾ അത് വളരെ സന്തോഷം നാട്ടുകാർക്കും അതുപോലെ തന്നെ എനിക്കും വളരെ സന്തോഷം.